ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒറ്റ തവണ മാത്രം എഴുതിയാൽ ഫലം കിട്ടുന്ന ഒരു angel നമ്പറിനെ കുറിച്ചാണ്. ഇത് നമുക്ക് ഒരു തവണ മാത്രം എഴുതിയാൽ മതി. ഏത് അത്യാവശ്യ ഘട്ടത്തിലും നമുക്ക് എഴുതാം. ഇതിന് സമയമോ പിന്നെ സന്ദർഭങ്ങളോ ഒന്നുമില്ല. ഏത് സമയത്തും നമുക്ക് ഇത് എഴുതിയെടുക്കാം. നമ്മുടെ അത്യാവശ്യ സമയത്ത് നമുക്ക് എഴുതിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു angel നമ്പറാണ് ഇത്. അതിനെക്കുറിച്ച് നമുക്കിനിയും സംസാരിക്കാം. നമ്മുടെ ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കോ പിന്നെ നമ്മുടെ ഒരു പിന്നെ നമ്മൾ ചിലപ്പം നമ്മുടെ ചില പിന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന പേപ്പറുകളൊക്കെ ശരിയാക്കാൻ നമ്മൾ ഓഫീസുകളോളം ഇങ്ങനെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ ഏത് കാര്യങ്ങൾക്കും നമുക്കൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ പിന്നെ എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ഇത് നമുക്ക് എഴുതി ചെയ്തുകൊണ്ട് പോകാം. നമുക്ക് അന്നേരം തന്നെ എഴുതി പോകാവുന്ന ഒരു കാര്യമാണിത്. അല്ലാതെ ദിവസങ്ങളോളം നമുക്കൊന്നും എഴുതുകയൊന്നും വേണ്ട ഇത്. പിന്നെ അന്നേരം പെട്ടെന്ന് നമുക്ക് എഴുതി എടുത്തുകൊണ്ട് ചെയ്തിട്ട് നമുക്ക് ഇതിന് ഇറങ്ങിപ്പോകാം. ഏത് അത്യാവശ്യ ഘട്ടത്തിലും അത് നമുക്ക് സാധിച്ചു കിട്ടും. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നല്ല മനസ്സ് മനസ്സ് സന്തോഷകരമായിട്ടും നല്ല ദൈവവിശ്വാസത്തോടു കൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫലിക്കുന്നതാണ് കേട്ടോ. പന്ത്രണ്ട് പന്ത്രണ്ട് പോലെ തന്നെയാണ്. ഒരുപാട് ദിവസങ്ങളൊന്നും എഴുതേണ്ട കാര്യമില്ല. നമ്മളിത് പോയി ചെയ്തിട്ട് പോവുക, പോയിട്ട് തിരിച്ച് വരുന്നു കഴിയുമ്പോൾ നമുക്കിത് മാഞ്ഞു പോയാലും കുഴപ്പമില്ല. പിന്നെ പിന്നെ അല്ലാതെ ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കണമെന്നോ ഒന്നുമില്ല. നമ്മളിത് പോകുന്ന സമയത്ത് മാത്രം ഇത് ചെയ്തുകൊണ്ട് നമ്മൾ പോവുക. നമുക്ക് ഏത് അത്യാവശ്യ ഘട്ടത്തിലും നമ്മൾക്ക് ഇത് എഴുതിയെടുത്തുകൊണ്ട് പോകാമേ, എഴുതിയിട്ട് പോകാം. എഴുതി പോയിട്ട് പിന്നെ അത് തിരിച്ച് വന്നു കഴിയുമ്പോൾ അത് മാഞ്ഞു പൊക്കോട്ടെ, മാഞ്ഞാലും ഒരു കുഴപ്പവുമില്ല. നമ്മൾ പോകുന്ന സമയത്ത് മാത്രം നമുക്ക് നമുക്ക് എഴുതിയെടുത്തുകൊണ്ട് പോയാൽ മതി. എപ്പോൾ വേണേലും നമുക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും നമുക്കിത് ചെയ്തിട്ട് എഴുതി എടുത്തുകൊണ്ട് പോയാൽ മാത്രം മതി പോകേണ്ട സമയത്ത്. എന്നിട്ട് എന്നിട്ട് തിരിച്ച് വന്നിട്ട് ആ ഒരു തവണ ചെയ്താൽ മതി. ഇത് ഒരു angel നമ്പറാണ്, നല്ല പവർഫുള്ളായിട്ടൊരു angel നമ്പറാണ്. പിന്നെ ഇത് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇവിടെ ആറ് ഒൻപത് എന്ന് എഴുതുക. നല്ല ഞാൻ പറഞ്ഞ നല്ല പിന്നെ തെളിച്ചമുള്ള പേന വെച്ച് എഴുതണം. ആറ് ഒൻപത് എന്ന് എഴുതുക. പച്ചമഷിയാണ് ഏറ്റവും നല്ലത്. ആറ് ഒമ്പത് എന്ന് എഴുതുക. എഴുതി ഇറങ്ങാൻ നേരത്ത് നമ്മൾ അതിനെഴുതി പ്രാർത്ഥിച്ച് എഴുതിയാൽ മതി. എഴുതിയിട്ട് നമുക്ക് പോകാം. ആറ് ഒമ്പതെന്ന് എഴുതി എഴുതിയെടുത്താൽ മതി. ബുക്കിലൊന്നും എഴുതേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റ തവണ മാത്രം എഴുതിയാൽ മതി. അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ കയ്യിലെഴുതിയേക്കുന്നത് ആരോടും പറയല്ല, ഇന്നതിനാണെന്നൊന്നും പറയുകയൊന്നും ചെയ്യരുത്. കാര്യമുണ്ട്. പിന്നെ എന്നോട് ഞാൻ എൻ്റെ എൻ്റെ ഇത് കാര്യം ഞാൻ പറയാം. എന്നോട് ഒരാൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഈ കയ്യെ കണ്ടവരിത് എഴുതിയേക്കുന്നത്. നമ്മൾ പറയാനേ പോകരുത്. നമ്മൾ ഇന്ന കാര്യത്തിനാന്ന് ഇന്നതിനാണെന്നൊന്നും പറയരുത്. പിന്നെ ഒരു കാര്യത്തിന് എഴുതിയേക്കുവാന്ന് പറഞ്ഞാൽ മതി. അഥവാ നമുക്കിത് നമ്മൾ പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇത് എഴുതിക്കൊണ്ട് പോകും, പോകുമ്പോൾ ആരെങ്കിലും കാണും. ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് ഇത് ആരെങ്കിലും കാണുന്നുണ്ട്. ആരോടും പറയാൻ പോകരുത്, ഇന്നതിനാന്നോ എന്തിനാന്നോ ഒന്നും പറയാൻ പോകരുത്. സാധിച്ചു കിട്ടിയത് ഇന്നത് സാധിച്ചു കിട്ടിയെന്നും പറയാൻ പോകരുത്. ഇതൊക്കെ ചില ചിലത് കണ്ണും ദോഷമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറയത്തില്ല. ഇതൊക്കെ ചില കാര്യങ്ങൾ ചിലപ്പോൾ എല്ലാവരും നമ്മളോട് സന്തോഷിച്ച് ചിരിച്ചൊക്കെ ഒക്കെ ഇതൊക്കെ ചെയ്യുമെങ്കിലും എല്ലാവരും ഈ ചിരിച്ച് ചിരിക്കുന്നവരെല്ലാവരെല്ലാം നമ്മളോട് നല്ല ആത്മാർത്ഥമുള്ളവരാണെന്ന് നമ്മൾ കരുതരുത്.
കേട്ടോ. ഈ ചിരിക്കുന്നവരെല്ലാം നമുക്ക് ആത്മാർത്ഥതയുള്ള, നമ്മളോട് സന്തോഷമുള്ള ഉള്ള ഉള്ള ആൾക്കാരെ നമ്മൾ കരുതരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളത് എഴുതുന്ന കാര്യമൊന്നും ആരോടും പറയാൻ പോകണ്ട. എഴുതി പിന്നെ എഴുതി അഥവാ കണ്ടെങ്കിൽ തന്നെ ഇന്നതിനാന്നും പറയരുത്. അത് ഞാൻ പറയുക. ഞാൻ ഒന്നുകൂടെ പറയുക, നട നമ്മൾ എഴുതാൻ നേരത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രപഞ്ചത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ ഈ നട നടക്കേണ്ട എന്ത് കാര്യമാണോ അത് നടത്തി തരണേന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമേ നമ്മൾ ഈ ആറ് ആറ് ഒൻപത് എന്നുള്ളത് നമ്മൾ എഴുതാവൂ. നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തും നമ്മൾ നടന്ന് നടന്ന് കിട്ടു കിട്ടുകയൊക്കെ ചെയ്യും. അത് കിട്ടേണ്ട രീതിക്ക് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിത് ആറ് ഒമ്പത് എന്ന് എഴുതുക കേട്ടോ. ഈ angel നമ്പർ എഴുതുന്ന എല്ലാവർക്കും നല്ല പൂർണ്ണ ഫലം കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഞാൻ പറഞ്ഞ രീതിക്ക് നന്നായിട്ടത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണ ഫലം കിട്ടും കേട്ടോ. നന്നായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് നല്ല മനസ്സോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നല്ല ഫലം കിട്ടുന്നത് ഇതാണ്. നിങ്ങളത് ചെയ്ത് നോക്കുക. എല്ലാവരും അത് പിന്നെ ഞാൻ പറഞ്ഞ രീതിക്ക് തന്നെ ചെയ്യണം. ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ഉണ്ട്, നാളെ വരാം. Thank you.